വാളികുളത്തെ ജനവാസ മേഖലയിലെ അനധികൃത പന്നിഫാമിനെതിരെ ബി ജെ പി കടനാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു. ധർണ ബി ജെ പി കോട്ടയം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ എൻ കെ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
വാളികുളത്തെ ജനവാസ മേഖലയിലെ അനധികൃത പന്നിഫാമിനെതിരെ ബി ജെ പി കടനാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു. ധർണ ബി ജെ പി കോട്ടയം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ എൻ കെ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോഷി അഗസ്റ്റിൻ വരകയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി റെജീം നാരായണൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സാംകുമാർ കൊല്ലപ്പള്ളി ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ സജി എസ് തെക്കേൽ, ജില്ലാ സെക്രട്ടറി സുദീപ് നാരായണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ആർ മുരളീധരൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് റോജൻ ജോർജ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സുരേഷ് ബി, റോയി വലിയകുന്നൽ, മണ്ഡലം കമ്മിറ്റി അംഗം ബിനീഷ് പേഴത്തിനാൽ, എൻ കെ രാജപ്പൻ, ചന്ദ്രൻ കവളമാക്കൽ, ശശി തട്ടുങ്കൽ, നന്ദകുമാർ പാലക്കുഴ, പഞ്ചായത്ത് ഭാരവാഹികളായ സാജൻ കടനാട്, ജെയ്സൺ അറയ്ക്കാമഠം, വിഷ്ണു എസ് തെക്കൻ, മധു ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.